അംഗീകരിക്കപ്പെട്ട ലഹരിയെ വിഹിത ലഹരി എന്ന് പറയും. അംഗീകരിക്കപ്പെടാത്ത ലഹരിയെ അവിഹിത ലഹരി എന്നും പറയും. വിഹിത ലഹരിയുടെ വഴികൾ അടഞ്ഞു പോകുമ്പോൾ അവിഹിത ലഹരിയിലേക്ക് പോകുന്നു. പുതിയ പല്ല് പുറത്തേക്ക് വരുമ്പോ പഴയ പല്ല് പൊരിച്ച് വഴി കൊടുത്തിട്ടില്ലെങ്കിൽ ആ പുതിയ പല്ല് എന്താവും? കൊന്ത്രം പല്ലാവും, ഇല്ലേ? അതുപോലെയാണ് വിഹിത ലഹരികൾ അടയപ്പെടുന്നു. എന്താ വിഹിത ലഹരി? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടികൾ ലഹരിക്കടിമയാകാനുള്ള സാധ്യതാ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ? ഞാനൊരു മൂന്ന് ചോദ്യം ചോദിക്കാം. ലഹരി എല്ലാ കുട്ടികളൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ലഹരി ഉപയോഗിക്കുന്ന ഒരു ലക്ഷത്തിൽ അഞ്ചോ പത്തോ കുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി കുട്ടികളൊന്നും ലഹരി ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഇപ്പൊ കുറെ തന്ത വൈബ് ഇറങ്ങിയിട്ടുണ്ട്, സകല ആളും ലഹരിയാന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാ. അപ്പൊ ലഹരി ഉപയോഗിക്കാത്ത കുട്ടികൾ വിചാരിക്കും നമ്മളല്ലേ ഇതിൽ പെട്ട് എന്നാ എല്ലാരെയും വിചാരം, പിന്നെ നമ്മളായിട്ട് എന്തിനാ ഉപയോഗിക്കാണ്ടിരിക്കുന്നത്? ഇത് തെറ്റാണ്. എല്ലാ കുട്ടികളും മോശക്കാരല്ല, നല്ല കുട്ടികളാണ് ഭൂരിപക്ഷവും. വളരെ അപൂർവം ചില കുട്ടികൾ എന്തെങ്കിലും ചെയ്തെന്ന് കരുതിയിട്ട് നമ്മുടെ കുട്ടികളെയും യുവാക്കളെയും മൊത്തത്തിൽ തെറി പറയരുത്. അവർ നല്ല കുട്ടികളാ. പക്ഷെ എന്താ പ്രശ്നമെന്നറിയോ? ഈ കുട്ടികൾ അവന്റെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, ഗുരു ലഘുവും തമ്മിലുള്ള ബന്ധം ആമയും മുയലും പന്തയം വെച്ച കഥ പോലെയാ. നമ്മുടെ ശരീരത്തിൽ പ്രകൃതിയുടെ ഒരു നിയമമുണ്ടല്ലോ, ഒരു നിശ്ചിത പ്രായമെത്തുമ്പോ നമ്മുടെ ഉള്ളിൽ ഹോർമോൺ ഉൽപാദനം ആരംഭിക്കും. ഹോർമോൺ പലവിധമുണ്ട്. നല്ല ഹോർമോണുണ്ട്, ചീത്ത ഹോർമോണുണ്ട്. എന്നാൽ ആ ഹോർമോൺ ഏതാന്ന് തീരുമാനിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോക്കിയിട്ടാ. നമ്മുടെ ഭക്ഷണത്തിൽ എൻ പി കെ ഇല്ല ഇപ്പോ. അതുകൊണ്ട് ബാഡ് കൊളസ്ട്രോൾ പോലെ ബാഡ് ഹോർമോണുകൾ ശക്തിപ്പെടുക. അത് നേരത്തെ ഉണ്ടാവുകയാ കുട്ടികളിൽ. നമുക്കല്ല ഹോർമോൺ ഉണ്ടാവുന്നത് പത്തിലെത്തുമ്പാണ് ചെറിയ പ്രേമെല്ലാം തുടങ്ങുക. തുടങ്ങിയാൽ തന്നെ പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല.